ിങ്ങമാരോട് പറയാറുള്ളത് പൊന്നുമോളെ ഭർത്താവ് അടുത്തുള്ള കൂടെയാണ് ഭർത്താവിനെ പരാതി എന്നെ പ്രിയപ്പെട്ട പെങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല കാരണക്കാരി നീ സ്ഥാനത്ത് നിൽക്കാത്തത് കൊണ്ടാണ് മറ്റുള്ളവളെ തേടിയിട്ട് നിന്റെ ഭർത്താവ് പോകുന്നത് ഓരോ ദിവസവും മണിയരയിലേക്ക് കടന്നു വരുമ്പോ നിന്റെ ഭർത്താവിന് നിന്നോ ആഗ്രഹം തോന്നുന്ന ോന്ന രീതില്ങ്ങ നല്ല വസ്ത്രം ധരിച്ചു പുഞ്ചിരിക്കുന്ന മുഖത്തോടെ മടികരയിലേക്ക് കടന്നു പോകണം ചിരിക്കുന്ന മുഖത്തോടെ വേണം നിന്റെ ഭർത്താവിനെ സ്വീകരിക്കേ മഹാനായ അപൂതറവിയാഹു തേരാനുഹു അപൂതറവിയാഹു തേരാനുഹോ ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് തന്റെ ഭാര്യക്കുറിച്ച് പരാതി പറയുകയാ

സഹാബികളുടെ ജോലി എന്തെന്നറിയുമോ വിറകു വെട്ടുകാരനാട് വിറകാരനാട് അള്ളാഹു കൈകൾ മുഴുവനും തനമ്പിച്ച സ്വഹാബിയുടെ കൈയിൽ പിടിച്ചിട്ട് ഭാര്യയെ കുറിച്ച് പരാതി പറഞ്ഞ സ്വഹാബിയോട് അള്ളാന്റെ ഋസൂല് പറഞ്ഞു സ്വഹാബി നിന്റെ ഭാര്യയെ കുറിച്ച് എങ്ങനെ പറയല്ലേ അവള് സുരകത്തിന്റെ അവകാശിയാ

ൂട് പറഞ്ഞു നീ വിറക് വെട്ടിക്കെട്ട് വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് നീ നിന്റെ വീട്ടിലേക്ക് കടന്നു വെല്ലുന്തോ എല്ലാ ദിവസവും നീ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ അള്ളാഹുവേ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം കറ്റപ്പെട്ട രക്തം വിയർപ്പാക്കി അവിടെ അധ്വാനിച്ച് ക്ഷീണിക്കുന്ന ശരീരവുമായി നീ നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ എല്ലാ ദിവസവും നീ കാണുന്നവര് കാഴ്ചയുണ്ടല്ലോ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ വീടിന്റെ കവാടത്തിൽ ചിരിക്കുന്ന മുഖത്തോടെ കവാടത്തിൽ ചിരിക്കുന്ന മുഖത്തോടെ നിന്ന് സ്വീകരിക്കുമല്ലോ കൊടുക്കുന്ന പുതിഫലവാ നിങ്ങൾ ഭർത്താവിനെ ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിക്കണം പുന്നുമോള് ആവശ്യമുള്ളതൊക്കെ കൊടുക്കണം ഒരിക്കലും എത്ര വലിയ സുന്ദരിയാണെങ്കിലും ചെറുപ്പക്കാരിയാണെങ്കിലും നിന്നെക്കാളും പ്രായം തലകുത്തി നിന്റെ ഭർത്താവിനെ കുറഞ്ഞുത്തി നിന്റെ ഭർത്താവിനെ പിഴപ്പിക്കാ കഴിയില്ല പെങ്ങളു അതുകൊണ്ട് പെങ്ങളോട് പറയുകയാ മോളെ നല്ല വസ്ത്രം ധരിച്ച് സ്വർണ്ണമിട്ടുകൊണ്ട് പുതുവസ്ത്രങ്ങൾ ധരിച്ച് സുഗന്ധം തേച്ചുകൊണ്ട് ഇട്ടുകൊണ്ട് ൊണ്ട് കിടപ്പുറയിലേക്ക് കടന്നു പോകേണ്ടേ നിന്റെ ജീവിതത്തിൽ ആനന്ദം ഉണ്ടാകും കുഞ്ഞുമോള് നിന്റെ ജീവിതത്തിൽ സന്തോഷവും സുഖവും സുഖമുമുണ്ടാകും കുഞ്ഞുമോള് അതുകൊണ്ടല്ലാണ്ട് ഋസൂല് പറയുകയാ നിങ്ങളുടെ ഭാര്യമാരുടെ മുഖത്തടിക്കല്ലേ നിങ്ങളുടെ ഭാര്യമാരെ ചീറ്റ വിളിക്കല്ലേ ഗവിന്റെ പ്രവാചകൻ എവിടെന്ന് പറയുമ്പോ അടിക്കണമെന്ന് പറഞ്ഞാൽ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലണമെന്നില്ല മുട്ടിന് താട പൊട്ടാത്ത രീതിയിൽ അടികൊടുക്കണമെന്ന് മഹാന്മാര് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ അല്ലാ ഗവിന്റെ പ്രവാചകൻ എവിടെന്ന് പറഞ്ഞു തരുന്നു ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള അടുത്ത കടമ എന്തെന്നറിയുമോ അള്ളാന്റെ റസൂൽ എവിടെന്ന് പറഞ്ഞു തരികയാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു തല്ലണം എന്ന് പറഞ്ഞാ പൊട്ടാത്ത രീതിയിൽ തല്ലുകൊടുക്കുക എന്നാലും മുഖത്തടിക്കാൻ പാടില്ല അള്ളാഹു നമുക്ക് ഈ മാന്തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകം പഠിപ്പിക്കുന്നു ഒന്നുകൂടെ പറഞ്ഞു പിരിയാ ഒന്നുകൂടെ നമുക്ക് നിന്റെ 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 ഭാര്യ ഭാര്യ വീട്ടിലെ വീട്ടിലെ വേലക്കാരിയല്ല മുതൽ േരം വരെ അടുക്കളയിൽ ജോലി ചെയ്താലും അവളെ കുറ്റപ്പെടുത്തലും പരാതി പറയലും അല്ലാതെ വന്നുവില്ല നിനക്കിവിടെ എന്ത് കുത്തുവാക്ക് പറയുന്നവരുണ്ട് ഒരു വേലക്കാരിക്ക് കൊടുക്കുന്ന പരിഗണന പോലും നൽകാത്തവരുണ്ട് എങ്കിലും ഭർത്താക്കന്മാരും നിന്റെ കടമ എന്തെന്നറിയുമോ സഹാപ ഭാര്യമാര് അടുക്കളയിൽ വെച്ച് ഭക്ഷണം ഉണ്ടാകുമ്പോ നിങ്ങൾ അവരെ സഹായിക്കണേ എന്ന് നബി മുഹമ്മദ് നിന്റെ പ്രിയപ്പെട്ട ഭാര്യ അടുക്കളയിൽ കിടന്ന് കറ്റപ്പെടുമ്പോ അവളെ കുറ്റപ്പെടുത്തുകയല്ല അവളെ കുത്തുവാക്ക് പറഞ്ഞ് വേദനിപ്പിക്കുകയല്ല അവളെ അള്ളാകുക ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിനക്ക് ലീവ് കിട്ടുന്ന സമയം നിന്റെ പ്രിയപ്പെട്ടവളുടെ കൂടെ കള്ളാകുക കടന്നു ചെന്നിട്ട് എന്തെങ്കിലും ഒന്ന് സഹായം ചെയ്തു കൊടുക്കണം ചെറുപ്പക്കാരാ പച്ചക്കറി അരിഞ്ഞു കൊടുക്കണം ചെറുപ്പക്കാരാ കഴുകി കൊടുക്കണം ചെറുപ്പക്കാരാ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ആ പാവപ്പെട്ടവൾക്കൊന്ന് എടുത്തു കൊടുക്കണം ചെറുപ്പക്കാരാ ഒരു നാണക്കേടൻ കരുതണ്ട ഇതാരാ പറഞ്ഞതെന്നറിയോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ വീടിന്റെ ഒരിക്കലും

മാവ് കുഴച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഉറങ്ങിയത് അല്ലാന്റെ റസൂൽ ഒന്നും മിണ്ടിയില്ല അതാ മാവെടുക്കുകയാവ് ശബ്ദമുണ്ടാക്കാതെ പ്രവാചകനെ ശബ്ദമുണ്ടാക്കാതെ മാറി ചെന്നിട്ട് വെള്ളമൊഴിച്ചിട്ട് കുഴക്കുകയാവാചകൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കി അല്ലാന്റെ റസൂല് തന്നെ ഭക്ഷണം ഉണ്ടാക്കി എന്നിട്ട് ആ ഭക്ഷണം കൊണ്ടുവന്നതിന്റെ ഭാര്യ മുന്നിൽ വെച്ചിട്ട് അവിടെ നിന്ന് പതുക്കെ വിളിക്കുന്നു ആയിഷിനേറ്റ് ഭക്ഷണം കഴിക്കുക ആയിഷ അള്ളാഹുവേ ആയിഷ ബീപി ചാടി എടിനേപുകയാ ലോകത്തിന്റെ നേതാവ് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുകയാഹുവേ കൊടുക്കുമായിരുന്നു ആടിന്റെ പാല് കിടക്കുമായിരുന്നു എന്റെ വീട് തൂത്തുതരുമായിരുന്നു എന്റെ വസ്ത്രം കഴുകിത്തരുമായിരുന്നു എനിക്ക് ഭക്ഷണം വെച്ച് തരുമായിരുന്നു വീട്ടിലെ പാത്രങ്ങൾ കഴുകുമായിരുന്നു അള്ളാഹുവേ ആരെ കുറച്ച് ആട് ഈ പ്രപഞ്ചം തന്നെ സിക്കട കാരനാൾ െ കുറിച്ച് തന്റെ പ്രിയപ്പെട്ട ഭാര്യ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ നിന്റെ ഭാര്യ അടുക്കളയിൽ കയറിയിട്ട് സഹായിക്കല് നിന്റെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ

അള്ളാഹു നമുക്കീമാ നൽകുമാറാകട്ടെ അല്ലാതെ നിന്റെ വീട്ടിലെ വേലക്കാരിയല്ല നിന്റെ ഭാര്യ നിന്റെ വീട്ടിലെ നിന്റെ നിന്റെ ഭാര്യ ഭാര്യയാണ് അവൾ അവൾക്ക് നീ സഹായം ചെയ്തു കൊടുക്കണം ഭാഗ്യം തരുമാറാകട്ടെ റസൂൽ അള്ളാഹി തങ്ങള് ചെയ്യുമായിരുന്നു അള്ളാൻറെ റസൂൽ ഇവിടെ നിന്ന് ഭക്ഷണം വെക്കും പാത്രം കഴുകും വസ്ത്രം കഴുകും ആടിന്റെ പാല് കറക്കും ഒട്ടകത്തെ കഴുകി കൊടുക്കും ഇതൊക്കെ നെബി ചെയ്തല്ലോ പിന്നെ നമുക്ക് ചെയ്താൽ ചെയ്താലെന്താ അള്ളാഹു നമുക്കീമാൻ തരുമാറാകട്ടെ അള്ളാഹു നമുക്കീമാൻ തിരുമാറാകട്ടെ സമയം എന്തായി ഇപ്പൊ പത്ത് മുപ്പത്തഞ്ചായി നിർത്താറായോ ഒന്നുകൂടെ ഒന്നുകൂടെ പറയാരി കേൾക്കാൻ ആഗ്രഹം കാരണം ആൾക്കാർ ഒഴിഞ്ഞു പോയി തുടങ്ങി സംഘാടകർക്ക് ബേജാറുമായി തുടങ്ങി അതുകൊണ്ടാണ് ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള നാലാമത്തെ കടമയെന്നറിയുമോ പ്രവാചകന വിടുന്നു പറയുന്നു സ്വഹാബിൽ

എനിക്ക് എനിക്ക് നീ ഭർത്താവിനെ തരണേ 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 ഒരു നല്ല ഭാര്യയെ സന്താനങ്ങളെ എന്നിട്ട് അവസാനം ഓരോ ഭർത്താവും പറയുന്നതെന്നറിയുമോ എന്റെ ഭാര്യക്കും മക്കൾക്കും മാതൃകയാകുന്ന ഒരു മനുഷ്യനായി എന്നെ നീ മാറ്റണേ ഒരു അല്ല

ജനാസ തിരിച്ചു വന്നവർ ആയിഷ ആരോ ചോദിച്ചു നിന്റെ ഭർത്താവിന്റെ ജീവിതം എങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് ആ സമയത്ത് ഐഷ വി തേരാൻക പറയുകയാ എന്റെ ഭർത്താവിന്റെ ജീവിതം കുറവാനായിരുന്നു എന്റെ ഭർത്താവിന്റെ ജീവിതം കുറാനായിരുന്നു എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ചെറുപ്പ പള്ളിക്കാട്ടില് നിന്റെ മയ്യത്തെ കബറടക്കിയിട്ട് വന്നു നീ മരിച്ചിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും നിന്റെ ഭാര്യയോട് ആരെങ്കിലും അവള് പറയണം എന്റെ ഇക്കായുടെ സ്ഥാനത്തും മറ്റൊരു മനുഷ്യനെ മരിക്കുന്ന കാലം വരെ എനിക്ക് കാണാൻ കഴിയില്ല എന്ത് നല്ല മനുഷ്യനായിരുന്നു എന്ത് നല്ല മനുഷ്യനായിരുന്നു പന്ത്രണ്ട് മണിക്കാണ് എന്റെ ഭർത്താവ് കിടക്കുന്നതെങ്കിലും ദിവസം പോലും സുബഹി ഞാൻ ും കൂടി അതുകൊണ്ട് നീ നിസ്കരിക്കുന്നവനാകണം നീ നീ ഖുർആൻ ഓതുന്നവനാകണം സ്വലാത്തുകൾ പറയുന്നവനാകണം നീ ആനോദനങ്ങൾ ചെയ്യുന്നവനാകണം ഇത് കണ്ടിട്ട് വേണം നിന്റെ ഭാര്യ പഠിക്കാറ് എന്റെ പ്രിയമുള്ളവരെ നിന്റെ ഭാര്യ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോ തിരുത്തി കൊടുക്കൽ നിന്റെ ബാധ്യതയാട് നിന്റെ കടമയാട് നിന്റെ ഭാര്യ തെറ്റ് ചെയ്യുമ്പോ അള്ളാഹു

ചെയ്ത ഹജ്ജ് പള്ളി കിടക്ക പ്രസിഡന്റാണ് സെക്രട്ടറിയാണ് കമ്മറ്റിക്കാരനാണ് പള്ളിയിലെ ഇമാണു വായിലാണ് വൈകുന്നേരം വിഷാ നമസ്കാരം കെടിഞ്ഞിട്ട് തിരിച്ചു നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ നീ കാണുന്ന കാഴ്ച എന്തെന്നറിയുമോ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ ധീവിയുടെ മുന്നിലിരിക്കുന്ന കാഴ്ചയാ ം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ആദ്യം കാണുന്ന കാഴ്ച തന്റെ ഭാര്യ തലയിൽ പോലും തുണിയിടാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാ എന്റെ ഭർത്താക്കന്മാരെ അത് പാപമാണെന്ന് ആരെങ്കിലും അത് തെറ്റാണെന്നറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എന്ന നിങ്ങൾ ആരെങ്കിലും തിരുത്തി കൊടുക്കാറുണ്ടോ തിരുത്തി കൊടുത്തില്ലെങ്കിൽ അള്ളാഹു നിന്നെ വെറുതെ വിടത്തില്ല എന്ന് റസൂലുള്ളാഹി ഉറക്കെ പറഞ്ഞു റസൂലുള്ളാഹി അല്ലാൻ്റെ ആളല്ലാൻ്റെ പരലോകത്തിലെ നീ തഴമ്പുണ്ടോ താടിയുണ്ടോ ഒന്നും കൊണ്ടും കാര്യമില്ല എന്തൊക്കെ ഉണ്ടെങ്കിലും നിന്റെ എവിടെയൊക്കെ തഴമ്പുണ്ടെങ്കിലും നിനക്ക് രക്ഷയില്ല അള്ളാഹു നമുക്ക് ഈ മന്ദരുമാറാകട്ടെ അപ്പൊ നിങ്ങള് പറയൂ ഞാൻ പറഞ്ഞ എന്റെ ഭാര്യ അനുസരിക്കൂല നിന്നെ തല്ലണം ആദ്യം ആദ്യം തല്ലേണ്ടത് നിന്നെയാ കാരണം സ്വന്തം ഭാര്യയെ നിലക്കി നിർത്താൻ കഴിയാത്ത നീ പിന്നെ ഭർത്താവെന്ന് പറഞ്ഞ് നടക്കരുത് നീ ചെലവിന് കൊടുക്കുന്ന നിന്റെ ഭാര്യ നീ ഉസ്താന്റെ അടുക്കെ പോയിട്ട് സമാധാനം ഇല്ലെത്താതെ സന്തോഷം ഇല്ലസ്തെ വീട്ടിൽ അടിയ ഉസ്താദെ കന്നിമൂലക്കെന്തോ കുഴപ്പമുണ്ടെന്നാ പറയണേ കന്നി മൂലയ്ക്കല്ല കുഴപ്പം കന്നിമൂലക്കല്ല കുഴപ്പം നിന്റെ വീട്ടിൻ്റെ മുന്നിൽ കീറുമ്പോ കാണാൻ ഒരു ഷെയ്ത്താമ്പട്ടി അവിടെ ഇരിപ്പുണ്ട് അത് നീ എന്നെടുത്ത് കളയുന്നോ അന്നേ നിന്റെ വീട്ടിൽ റഹ്മത്തും വർക്കത്ത് ഇറങ്ങത്തുള്ളൂ അല്ലെങ്കിൽ അതാബാ അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ എന്തെ അനുവദനിയാക്കാൻ പറ്റൂ ലോകത്ത് എവിടെ വേണമെങ്കിലും പൊക്കോ ഏത് ഉസ്താദന്മാരുടെ വേണമെങ്കിലും പൊക്കോ നിനക്കിതൊന്നും അനുവദനീയമാക്കി എടുക്കാൻ പറ്റുമോ സിനിമ കാണൽ സീരിയൽ കാണൽ അനുവാദം ഇനി എവനെങ്കിലും തന്ന അതിന് ആരും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അള്ളാഹുമാൻ തരുമാറാകട്ടെ എന്നാ നിന്റെ വീട്ടിൽ തലകനയുടെ അത്രയുണ്ട് കട്ടിലിന്റെ അത്രയുണ്ട് ഇങ്ങനെ വെച്ചിരിക്കാ വറക്കത്തിന് എന്നിട്ട് നിനക്ക് വറക്കത്ത് ഉണ്ടായില്ല അള്ളാഹുമാൻ തരുമാറാകട്ടെ ആദ്യം എടുത്തിട്ട് കളമനിച്ച കാണണ്ടാന്ന് പറഞ്ഞ കാണണ്ട അതാണ് നിന്റെ വീട്ടിലെ ഏറ്റവും വലിയ നാശം നിന്നെ നിന്നെ പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് എന്റെ പ്രിയപ്പെട്ട ഭാര്യമാരോട് പ്രവാചകനപെടന്ന് പറയുന്ന നിങ്ങളുടെ ഭാര്യമാര് തെറ്റുചെയ്യുമ്പോ തിരുത്തി കൊടുക്കടേ